നാട്ടിക ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ അമ്മ സദസ്സിന്റെ നേതൃത്വത്തിൽ മാതൃദിനം ആഘോഷിച്ചു. മുതിർന്ന അമ്മമാരെ എക്സൈസ് സിവിൽ ഓഫീസർ അബ്ദുൾ ബാസിൽ ആദരിച്ചു. അമ്മ സദസ്സ് പ്രസിഡന്റ് മോഹിനി ഭാസ്കർ അധ്യക്ഷയായി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽ പുളിക്കൽ, ലളിത മോഹൻദാസ്, രമ്യ അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
അങ്ങനെ ഒരു ദിവസത്തിൽ ഒതുങ്ങണതല്ല മാതൃ, അല്ലേ? അമ്മയുമായുള്ള ബന്ധം ഒരു ദിവസത്തിൽ ഒതുങ്ങുന്നതല്ല. അമ്മ എന്ന് പറയുന്നത് നമ്മുടെ അല്ല അല്ലാണ്. മലയാള ഡിക്ഷണറിയിലെ ഏറ്റവും അതിമനോഹരമായ പദമേതെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരേ ഉള്ളൂ, അത് അമ്മ എന്ന് തന്നെയാണ്, അല്ലേ? അമ്മ സ്നേഹമാണ്, അമ്മ കരുണയാണ്, അമ്മ കരുതലാണ്, സുരക്ഷിതത്വമാണ്, സംരക്ഷണമാണ്. അങ്ങനെ കുറെ എല്ലാത്തിന്റെ നിർവചനത്തിൽ വരുന്ന ഏക പദമാണ് അമ്മ. ഇപ്പൊ അമ്മ ഉള്ളപ്പോൾ നമുക്കൊരു വലിയ വിശ്വാസമാണ്. അമ്മ ഉള്ളപ്പോൾ നമുക്ക് മരിക്കാൻ പേടിയാണ്, അല്ലേ? എന്നാൽ അമ്മ മരിച്ചാലോ നമുക്ക് ജീവിക്കാനും പേടിയാണ്, അല്ലേ? അങ്ങനെ കുറേയേറെ പറയാനുണ്ട്.
ആക്രമണത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിക്കൽ, ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്, കലാപരിപാടികൾ എന്നിവയുണ്ടായി.
ആരൊക്കെ നമ്മളെ സ്കൂളിൽ നിന്ന് പിള്ളേര് വീട്ടിലോട്ട് വരുമ്പോൾ അന്ന് സ്കൂളിൽ നടന്ന കാര്യങ്ങൾ ആരൊക്കെ വീട്ടിൽ ചോദിക്കാറുണ്ട്? ആ, അല്ല, ചോദിച്ചിരുന്നവര് കൈവയ്ക്കോ? വീട്ടിൽ ഇപ്പൊ സ്കൂളിൽ വിട്ട് താഴ്ത്തിക്കോ. അല്ല, നിങ്ങൾ കൈ വെക്കണം, മനസ്സിൽ പറഞ്ഞാൽ മതി. ഓക്കെ, മനസ്സിൽ ആലോചിച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ സ്കൂള് വിട്ട് വീട്ടിലോട്ട് എത്തിയിട്ട് നേരെ എന്താ ബാഗ് അവിടെ ഇട്ട് മൊബൈൽ നോക്കിയിരിക്കുമ്പോഴും ഒന്നും പറയാത്ത വീട്ടുകാരും, അതേപോലെ തന്നെ അവരെ കളിക്കാൻ പോവാൻ വിടാത്ത വീട്ടുകാരും ഉണ്ടെങ്കിൽ അവരിതിന് പങ്കാണ്.